ഏകാദശോധ്യായാം നാരായണീ സ്തുതി. ഋഷീരുവാച ദേവ്യാ ഹതേ തത്ര മഹാസുരേന്ദ്രേ സേന്ദ്രാസുരാവന്നി പുരോഗമാസ്താം കാർത്യായനിം തുഷ്ടുവുരിഷ്ടലാഭാം വികാശി വക്ത്രാബ്ജ വികാസിദാശാം. ഏകാദശോധ്യായ പതിനൊന്നാം അധ്യായം നാരായണീ സ്തുതി. ഋഷിരുവാച ഋഷി പറഞ്ഞു, ദേവ്യാ ഹതേ തത്ര മഹാസുരേന്ദ്രേ സ ഇന്ദ്ര സേന്ദ്രാസുരാ വന്യപുരോഗമാസ്താം കാർത്യായനിം തുഷ്ടുവുർ ഇഷ്ടലാഭ വികാശി വക്ത്രാബ്ജ വികാസിദാശ. തത്ര അവിടെ, ദേവ്യ ദേവിയാൽ, മഹാസുരേന്ദ്രേ ഹതേ മഹാസുരന്മാരുടെ രാജാവായ ശുംഭൻ ഹതനായപ്പോൾ, സ ഇന്ദ്ര ഇന്ദ്രനോട് കൂടിയവരും വന്നി പുരോഗമ അന്യ മുൻ അഗ്നി മുൻപിൽ ഗമിക്കുന്നവരുമായ സുരാസുരന്മാർ ഇഷ്ടലാഭാ ഇഷ്ടം സാധിച്ചതുകൊണ്ട് വികാശി വക്ത്രാബ്ജ വികാസിദാശ വികാസമാനമായ മുഖാബ്ജങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെട്ട ദിക്കുകളോട് കൂടിയവരായിട്ട് താം കാർത്യായനിയും തുഷ്ടുവും ആ കാർത്യായനി ദേവിയെ സ്തുതിച്ചു. യുദ്ധത്തിൽ മഹാസുരശ്രേഷ്ഠനായ ശുംഭൻ കൊല്ലപ്പെട്ടപ്പോൾ ഇന്ദ്രനോട് കൂടിയവരും അഗ്നിയെ പിന്തുടരുന്നവരുമായ ദേവന്മാർ ഇഷ്ടലാഭം കൊണ്ട് വികസിച്ച താമര പോലുള്ള മുഖങ്ങളിലെ പ്രകാശരശ്മികളാൽ ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവരായിട്ട് കാർത്യായനി ദേവിയെ സ്തുതിച്ചു. അബ്ജ ശബ്ദത്തിന് ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. വികസിച്ച മുഖചന്ദ്രന്മാരുടെ പ്രകാശം കൊണ്ട് ദിക്കുകളെ പ്രകാശിപ്പിക്കുന്നവരായ ദേവന്മാർ എന്നും അർത്ഥം പറയാം. അഗ്നിയെ ദേവന്മാരുടെ മുഖമാണെന്ന് പറയാറുണ്ട്. ഹവിർഭാഗം ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നതും അഗ്നിയാണ്. അഗ്നിയെ മുൻനടത്തി ഇന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ദേവന്മാർ ദേവിയെ സ്തുതിച്ചു എന്നതുകൊണ്ട് അഗ്നിയുടെ പ്രാധാന്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കുറേ കാലമായിട്ട് അധികാരം നഷ്ടപ്പെട്ട് മനുഷ്യരെ പോലെ ജീവിച്ചു പോന്ന ദേവന്മാർ ആഗ്രഹിച്ചിരുന്ന ശുംഭവധം സാധിച്ചതുകൊണ്ട് സന്തുഷ്ടരായി. ആഗ്രഹം സാധിച്ചതുകൊണ്ട് അവരുടെ മുഖങ്ങളെ വ്യാപിച്ചിരുന്ന വൈക്ലഭ്യം മാറി മുഖങ്ങൾക്ക് ചന്ദ്രന്റെയോ താമരപ്പൂവിൻ്റെയോ കാന്തി കൈവന്നു. ആ മുഖകാന്തി ദിക്കുകൾക്ക് പ്രകാശം പകർന്നു. ഈ ശ്ലോകം മുതൽ പ്രസിദ്ധവും അതിദിവ്യവുമായ നാരായണീ സ്തുതി ആരംഭിക്കുന്നു. ദേവീ മാഹാത്മ്യം ആകെ മന്ത്രാത്മകമായ സ്തോത്രമാലയാണ്. ഈ ഗ്രന്ഥത്തിലെ പതിമൂന്ന് അധ്യായങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം പതിനൊന്നാം അധ്യായമാണെന്ന് ആചാര്യപക്ഷം. ദേവി പ്രപന്നാർത്തി ഹരേ പ്രസീതാം പ്രസീദമാതർജഗി ജഗതോ അഖിലസ്യാം പ്രസീദ വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യാം. ദേവി പ്രപന്നാർത്തി ഹരേ പ്രസീദ പ്രസീത മാതർ ജഗതോ അഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. പ്രപന്നാർത്തിഹരേ ദേവി, ആശ്രയിക്കുന്നവരുടെ ആർത്തികളെ നശിപ്പിക്കുന്ന ദേവി, പ്രസീത പ്രസാദിക്കേണമേ. അഖിലസ്യ ജഗത് മാതാ, എല്ലാ ജഗത്തിൻ്റെയും അമ്മേ, പ്രസീത പ്രസാദിക്കണമേ. വിശ്വേശ്വരി പ്രസീത, വിശ്വത്തിന് നാഥയാ അല്ലയോ ദേവി, നീ പ്രസാദിച്ചാലും. ചരാചരസ്യ ഈശ്വരി, ചരാചരങ്ങൾക്കും ഈശ്വരിയായ അല്ലയോ ദേവി, ത്വം നീ വിശ്വം പാഹി വിശ്വത്തെ രക്ഷിക്കണമേ. ശരണം പ്രാപിക്കുന്നവരുടെ ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ദേവി നീ പ്രസാദിക്കണമേ. അഖില ജഗത്തിനും അമ്മയായ ദേവി പ്രസാദിക്കണമേ. വിശ്വേശ്വരിയായ ദേവി സകല ചരാചരങ്ങൾക്കും ഈശ്വരിയായ നീ വിശ്വത്തെ രക്ഷിക്കണമേ. ആപത്തിൽപ്പെട്ട ഭക്തൻ ദേവിയെ സ്മരിച്ചാൽ ആപത്തുകൾ ഒഴിയും. അതിനാൽ പ്രപന്നാർത്തി ഹരേ എന്ന സംബോധന. അഖില ജഗത്തിനും അമ്മയാണ് ദേവി. സന്താനങ്ങൾക്ക് ആപത്തുണ്ടായാൽ അമ്മയല്ലാതെ മറ്റാരെയാണ് അഭയം പ്രാപിക്കുക? വിശ്വത്തിന്റെ സൃഷ്ടിക്കും വിലയത്തിനും അധികാരിണിയും ദേവി തന്നെ ആയതുകൊണ്ട് വിശ്വേശ്വരി എന്ന സംബോധന. ചരാചരങ്ങൾക്കെല്ലാം ഈശ്വരി ദേവിയായതുകൊണ്ട് ജഗത് രക്ഷ ദേവിയുടെ ചുമതലയാണ്. എങ്കിലും ദേവന്മാർ അക്കാര്യം ഓർമ്മിപ്പിക്കുന്നു, വിശ്വേശ്വരിയായ നീ എന്നെ ഞങ്ങളെ അല്ലെങ്കിൽ വിശ്വത്തെ രക്ഷിക്കണമേ എന്ന്.